പാക്കിസ്ഥാനിൽ മതനിന്ദ ആരോപിച്ച് ക്രൈസ്തവ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ക്രിക്കറ്റ് കളിയെ ചൊല്ലിയുള്ള വാക്കുതർക്കത്തിന്റെ പേരിലാണ് 19-കാരനായ സണ്ണി വഖാസ് എന്ന ക്രിസ്ത്യൻ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ സണ്ണി വഖാസിനെ വ്യാജ ആരോപണം ചുമത്തിയാണ് അറസ്റ്റ് ചെയ്തതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
മതനിന്ദാ നിയമങ്ങൾ വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന ആരോപണങ്ങൾക്കിടെയാണ് ക്രൈസ്തവ ബാലന്റെ അറസ്റ്റ് നടന്നത്. പാകിസ്ഥാനിലെ മറ്റ് മതന്യൂനപക്ഷങ്ങളെയും ക്രൈസ്തവരെയും മതനിന്ദ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നതായി വ്യാപകമായി ആരോപണമുണ്ട്. നേരത്തെ ക്രൈസ്തവ യുവതിയായ ആസിയ ബീബിയെ മതനിന്ദാ കേസിൽ അറസ്റ്റ് ചെയ്തത് ഏറെ പ്രതിഷേധങ്ങൾക്കിടയാക്കിയിരുന്നു. ഇതിനിടെയാണ് ക്രൈസ്തവ ബാലന്റെ അറസ്റ്റ്. പഞ്ചാബ് പ്രവിശ്യയിലെ ബഹാവൽപൂരിലെ കൂട്ടുകാരന്റെ വീടിന് പിന്നിലെ ക്രിക്കറ്റ് മൈതാനത്ത് നിന്നാണ് പോലീസ് ബാലനെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് മതനിന്ദാ വിവരങ്ങളടങ്ങിയ ലീഫ്ലെറ്റുകൾ ബാലനിൽ നിന്ന് കണ്ടെടുത്തുവെന്നാണ് പോലീസ് ആരോപിക്കുന്നത്. എന്നാൽ ഇത് വ്യാജമാണെന്ന ആരോപണമാണ് പ്രാദേശിക മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നത്. കളിയെ ചൊല്ലി സണ്ണി വഖാസുമായുണ്ടായ തർക്കത്തിനിടെ കൂട്ടുകാരനായ ബിലാൽ അഹമ്മദാണ് ആരോപണമുന്നയിച്ചത്. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.